My dear friends, നമുക്ക് നല്ലൊരു ബിരിയാണി വെക്കാം. എന്തൊക്കെ പറയാം, ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം രണ്ട് മുട്ട എടുത്ത് ഇതുപോലെ അടിച്ചെടുക്കാം. പിന്നെ മുട്ടയ്ക്ക് ചേരാൻ ആവശ്യത്തിന് ഉള്ള ഉപ്പും ചേർത്ത്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ അല്ലെ Food Channel Kerala By Sosamma. അതിന് വേറെ ചേരേണ്ട ഓരോ സാധനങ്ങൾ: ബീട്രൂട്ട്, പയറ്, പച്ചപ്പയർ, ഉള്ളി, ഇതാ ഓട്സും കൊണ്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്കൊരു മുട്ടയും ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ വെളിച്ചെണ്ണ കേട്ടോ. ആരും വെക്കാത്തൊരു ബിരിയാണി നമുക്ക് വെക്കാം. എല്ലാ നാട്ടുകാർക്കും വെക്കാൻ പറ്റുന്നൊരു ബിരിയാണി. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഉള്ളി, ക്യാരറ്റ്, പയറ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ബിരിയാണിയുടെ ജീരകം ഇട്ട് കൊടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ഞാൻ ഉപ്പും വെള്ളവും ഒഴിച്ച് പാകത്തിന് പുട്ടിൻ്റെ പാകത്തിലിതാ ഓട്സ് നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഏത് നാട്ടുകാർക്കും ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിരിയാണി. എന്നിട്ട് കുറച്ച് മല്ലിച്ചപ്പും എല്ലാം കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് മുതിര നാരങ്ങയുടെ ഇട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടെ നമുക്ക് യോജിപ്പിക്കാം. ഏത് നാട്ടിലുള്ളവർക്കും ഉണ്ടാക്കാൻ പറ്റുന്നത്. ഓട്സ് എല്ലായിടത്തും ഉള്ള സാധനമാണ്. ബിരിയാണി റെഡിയായി. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഫോളോയും ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഉണ്ടാക്കി നോക്കുക. Sosamma kitchen Keralam by food channel Keralam by Sosamma.
ഓൾസും കൊണ്ടൊരു ബിരിയാണി ഉണ്ടാക്കിയ കണ്ടോ? ചിക്കന് മട്ടണൊക്കെ വേണ്ടിയവർക്ക് അത് ഇടാം കേട്ടോ. ഞാൻ പക്ഷെ അതൊന്നും ഇട്ടില്ല. കണ്ടോ, ഓൾസിന്റെ ബിരിയാണി, മുട്ട ബിരിയാണി, എഗ്ഗും കൊണ്ട് ബിരിയാണി ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ചാനൽ മറക്കണ്ട, Sosamma kitchen, Food Channel Kerala by Sosamma. എഗ്ഗും കൊണ്ട് oats biriyani ഉണ്ടാക്കിയത്.